ഒരു മൊഴിമാറ്റ Cinema ഏറ്റവും സംതൃപ്തി നൽകുന്ന ഒരു Cinema ഏതാ? എല്ലാ ചേരുവകളും ഒത്തിണങ്ങി പാട്ടും ഓക്കെ, സ്റ്റണ്ടും ഓക്കെ, ഡബിങ്ങും എല്ലാം ഓക്കെ, അങ്ങനെ പെർഫെക്റ്റ് പടം ഏതായിരിക്കും?
ജയ് ഭീം.
ആണല്ലേ?
നിങ്ങൾ ചോദിച്ച് തീരുന്നതിന് മുമ്പ് ഞാൻ ഉത്തരം പറയാൻ കാരണം അത് മനസ്സിൽ പതിഞ്ഞ ചില സിനിമയാണ്. അതൊന്നും മറക്കാൻ പറ്റത്തില്ല. അത് 4 ലാംഗ്വേജാണ് ഞങ്ങൾ ചെയ്തത്. പിന്നീട് ഇത് രസകരമായിട്ടാണ് ചെയ്യുന്നത്. അത് അല്ലാതെ 10 ദിവസം കൊണ്ട് 4 ലാംഗ്വേജ് ഡബ് ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ ആ 10 ദിവസം കൊണ്ട് നമ്മൾ ചെയ്തു കൊടുക്കാൻ സന്നദ്ധനാകും. അല്ലാതെ ഇല്ല സാർ അത് ഒരു മാസം ആകും, അല്ല 25 ദിവസം ആകും എന്നൊക്കെ ആദ്യം പറയും. ഇല്ല, ഞങ്ങൾക്ക് 10 ദിവസം കൊണ്ട് വേണം, കാരണം പ്രൈമിൽ ഞങ്ങൾക്ക് ഡേറ്റ് തന്നു, ആ സമയത്ത് കൊടുക്കണമെന്ന് നമ്മൾ കൊടുത്തു തന്നെ ആവണം.
ഏകദേശം എത്ര ദിവസം എടുക്കും ഒരു പടം കംപ്ലീറ്റ് ആക്കണമെങ്കിൽ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം നമ്മൾ ഡബ് ചെയ്യണമെങ്കിൽ 10-20 ദിവസം എടുക്കും. 10-20 ദിവസം വേണം.
കൂടുതൽ ഇവിടുന്ന് ആർട്ടിസ്റ്റുകൾ അവിടെ വരും വേണം അല്ലേ Malayalam?
തീർച്ചയായും Malayalam ത്തിൽ നിന്ന് ഇപ്പം Malayalam മാത്രമല്ല ഞങ്ങൾ ചെയ്യുന്നത്, കന്നഡവും തെലുങ്കും എല്ലാം എടുക്കുന്നില്ലേ. അപ്പം അതിന് വേണ്ടുന്ന സൗകര്യം അവർ ആർട്ടിസ്റ്റിന് വന്ന് താമസിക്കാനുള്ള സൗകര്യം കൊടുക്കണം, അവർ അവരുടേതായ രീതിയിൽ നമ്മൾ ചെയ്യണം. പിന്നെ ഒരുപാട് മൊഴിമാറ്റ സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഇൻഡസ്ട്രിയിലൊരു മത്സരമായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കാതലിപ്പോൾ Malayalam ത്തിൽ നല്ല സക്സസ് സിനിമയാണ്. അതുപോലെ തന്നെ ജ്യോതിക ആയതുകൊണ്ട് പക്ഷേ
കാതലിപ്പോൾ IFFK പോലും ജൂറി പരാമർശമുള്ളൊരു സിനിമയാണ് കാതൽ.
തമിഴ് പ്രേക്ഷകർ സ്വീകരിക്കുന്നു എന്നുള്ള വിശ്വാസമുണ്ടോ?
തമിഴ് പ്രേക്ഷകർ തീർച്ചയായിട്ടും സ്വീകരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ Mammootty യെ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ മറ്റേ സ്റ്റേറ്റിൽ അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും.
ജ്യോതികയുണ്ട്, അതുകൊണ്ട്
ഇപ്പം ഈ RDX എന്ന് പറയുന്ന Cinema ഞങ്ങളുടെ ഡബ് ചെയ്യാൻ വരുമ്പോൾ തന്നെ RDX dub ചെയ്യാൻ വരുന്ന തമിഴ് ആർട്ടിസ്റ്റ് ആകട്ടെ, തെലുങ്ക് ആർട്ടിസ്റ്റ് ആകട്ടെ, കന്നഡ ആർട്ടിസ്റ്റ് ആകട്ടെ, അവർ ഓ ഇന്ത പടമാ, ഓ ഇത് സൂപ്പറായിരിക്കും ഇതും.
അവരെല്ലാം കണ്ടിട്ടുണ്ട്.
ഇപ്പം Malayalam എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ Malayalam പടങ്ങൾ എല്ലാവരും കാണും. ഞാനിപ്പോൾ ഒരു Malayalam Cinema കാണാൻ പോയി കഴിഞ്ഞാലും അവിടെ ഏറ്റവും കൂടുതൽ തമിഴ് ആൾക്കാരാണ് Cinema കാണുന്നത്. കാരണം നമ്മുടെ ഇവിടുന്ന് ഇറങ്ങുന്ന സിനിമകൾ ഭയങ്കര നാച്ചുറലാണ്, നാച്ചുറൽ സിനിമകളാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇപ്പം സിനിമകൾ കാണുക. ഇപ്പം പിന്നെ ഈ സബ് ടൈറ്റിലും ഒക്കെ വരുന്നതുകൊണ്ട് അവർക്കും ബുദ്ധിമുട്ടില്ല, അവർക്ക് Cinema കാണുമ്പോൾ മനസ്സിലാവും.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവം അങ്ങനെ മൊഴിമാറ്റ സിനിമയിൽ നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണോ അതോ ഒരുമിച്ച് ഇപ്പം ജില്ലയ്ക്ക് Mohanlal ഇന് ശബ്ദം കൊടുത്ത സാബു തിരുവല്ലയും വിജയ്ക്ക് ശബ്ദം കൊടുത്ത ചേട്ടനൊക്കെ ഒരുമിച്ചാണോ, ഒരൊറ്റ ഫ്രെയിമിൽ നിന്നുകൊണ്ടാണോ കളിക്കുന്നത്, അതോ സെപ്പറേറ്റ് ആണോ?
ശരിക്കും എനിക്ക് ഇപ്പം സാറ് ചോദിച്ചിപ്പോൾ ഈ എന്താ പറയുക, ലൂപ്പ് സിസ്റ്റത്തിൽ എനിക്ക് വർക്ക് ചെയ്ത് എനിക്ക് ശീലമില്ല. ഞാനിതുവരെ അങ്ങനൊരു സംഭവത്തിൽ ചെന്ന് പെട്ടിട്ടില്ല. പക്ഷേ ഒരു പ്രാവശ്യം പെട്ട് ഞാൻ ചീത്തവിളി കേട്ട സംഭവമുണ്ട്. കാരണം എനിക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല, ഞാൻ ചെയ്ത് ശീലിച്ചിട്ടുമില്ല.
അപ്പം എല്ലാം ഈ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ്. ഇപ്പോൾ ഒരു എഞ്ചിനീയർ കാണും, ഡയറക്ടർ സീറ്റിൽ ഒരാളുണ്ടാവും, ഡബ്ബിങ്ങിന് അകത്ത് ഒരാളുണ്ടാവും. ഈ 3 പേരെ കാണത്തുള്ളൂ. ബാക്കി ആൾക്കാരെ സ്റ്റുഡിയോയ്ക്കകത്ത് ആ സമയത്ത് പുറകെ പോലും ഇരുത്തത്തില്ല. ഇപ്പം പിന്നെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലീസാകാത്ത സിനിമകളാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഓർക്കണം. ഇപ്പം ലിയോ എന്ന് പറയുന്ന ഒരു സിനിമ ആ എഡിറ്റ് ചെയ്യുന്ന പോർഷനെ ഡബ്ബിങ്ങിനും അവർ തന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ് ഒരിടത്ത് ഡബ്ബിങ് നടക്കുമ്പോൾ തന്നെ അതേ വിഷ്വല് Malayalam ത്തിനും തരികയാണ്, കന്നഡത്തിനും തരുവാണ്, തെലുങ്കിനും തരുവാണ്. ഒരു വിഷ്വല് തന്നിട്ട് എല്ലാവരും ചെയ്തോന്ന് അവർ പറയുന്നില്ല. ഓരോ വിഷ്വലിലും വാട്ടർമാർക്ക് ചെയ്യും, ഫോർ കന്നഡ അല്ലെങ്കിൽ ഫോർ തമിഴ് അല്ലെങ്കിൽ ഫോർ തെലുങ്ക്. അപ്പം ഈ വിഷ്വൽ വെച്ചിട്ട് വേണം നമ്മൾ ഓരോ ലാംഗ്വേജും ചെയ്യാൻ. കാരണം അവർ തരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇപ്പം മൊഴിമാറ്റ ചിത്രങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ആൾക്കാർക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിയില്ല. പക്ഷേ ഈ പ്രോജക്റ്റ് എടുക്കുന്നവൻ അത് വളരെ തീക്കളിയാണ് കളിക്കുന്നത്. ഇതിൽ നിന്നൊരു ഫോട്ടോയോ അല്ലെങ്കിൽ അവരുടെ ടൈം കോഡ് വെച്ച് അവരുടെ വാട്ടർമാർക്ക് വെച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം ഒരു സ്റ്റില്ല് പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കോടികളുടെ നഷ്ടം അവർ കേസ് ഫയൽ ചെയ്താൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം ഇതൊരു ഭയങ്കര തീക്കളി, ഞാണിന്മേ കളിയാണ്. ഇപ്പം തമിഴ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ മെയിൻ ഡയറക്ടർ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ അസോസിയേറ്റ്സ് ഉണ്ടാകും. ഒരാളെ ഡബ് ചെയ്യാൻ വിളിക്കുമ്പം അതിൻ്റേതായ സംഭവങ്ങൾ കാണും. ഇപ്പം നമ്മളൊരാളെ ഡബ്ബിങ്ങിന് വിളിക്കുകയെന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെയൊക്കെ ഡെയിലി കണ്ട് പരിചയമുള്ളവരാണ് വരുന്നത്. ആ ചേട്ടാ എന്നാ ഉണ്ടെന്നും പറഞ്ഞ് മൊബൈലും ഒക്കെ ആയിട്ട് അകത്ത് പോയി പടം ചുമ്മാ TV നിന്നൊരു സ്റ്റില്ലെടുത്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ വേണം തൂങ്ങാൻ. അപ്പം സ്ട്രെയിറ്റ് പടം ചെയ്യുന്നതിലും റിസ്ക്കാണ് ഡബ്ബിങ് സിനിമ ചെയ്യുന്നത്. മുമ്പ് ഡബ്ബിങ് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം റിലീസായി ഇത്ര വർഷം അല്ലെങ്കിൽ ഇത്ര മാസം കഴിഞ്ഞതിന് ശേഷമേ പടം ഡബ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമം ഉണ്ടായിരുന്നു. ഡബ് ചെയ്തതിന് ശേഷം ഇത്ര മാസം കഴിഞ്ഞ് ചാനൽ ആ പടം സ്വീകരിക്കത്തുള്ളൂ. ആദ്യം 3 വർഷമായിരുന്നു, പിന്നെ അത് 2 വർഷമായി, പിന്നെ 6 മാസമായി. ഇപ്പം അങ്ങനല്ല, എല്ലാം ഒരുപോലെ റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഒരു ചെറിയ ഒരു സംഭവമല്ല ഈ മൊഴിമാറ്റ ചിത്രം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പം സാറ് ചോദിച്ചതിൻ്റെ ആൻസർ ഞാൻ പറയാം. ലൂപ്പ് സിസ്റ്റത്തിൽ ഞാനിതുവരെ ഡബ് ചെയ്തിട്ടില്ല. അപ്പം തമിഴ്നാട്ടിൽ മിക്കവാറും ഇറങ്ങുന്ന തമിഴ് സിനിമകളിലെ മലയാള കഥാപാത്രങ്ങൾ വരുമ്പോൾ ആദ്യം അവരെന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, ഞാൻ പോകാറുണ്ട്. ഇപ്പം ഞാനല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ചില മിക്കവാറും എന്നെ വിളിക്കാറുണ്ട്. കാരണം ഞാനവിടെ സിക്ടാഡു എന്ന് പറയുന്ന തമിഴ് ഡബിങ് യൂണിയനിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറും കൂടാണ് ഞാൻ. അവിടെ ഇൻചാർജ് ആണ് വൈഫ്. Malayalam വർക്കുകൾ ചെയ്യുമ്പോൾ അത് Malayalam വർക്ക് ഇപ്പോൾ എവിടെയെങ്കിലും ഒരു തമിഴ് Malayalam ത്തിൽ നിന്ന് ഒരു പടം അവിടെ തമിഴ്നാട്ടിൽ വന്നിട്ട് തമിഴ് ക്യാരക്ടർ ചെയ്യുമ്പോഴും അവിടുത്തെ ഇൻചാർജ് അറിയണം. ഇപ്പം അങ്ങനെ ഇപ്പം ഇവിടെ നിന്ന് നിങ്ങളൊരു Malayalam പടം എടുത്തുകൊണ്ട് അവിടെ വന്നിട്ട് ഡബ് ചെയ്യുകയാണെങ്കിൽ പോലും അതുപോലും ഈ ഇൻചാർജ് അറിയണം. അവിടെ നിന്നൊരു ക്യാരക്ടറിനെ വിളിക്കുകയാണെങ്കിൽ ഒരു ചെറിയ ബിറ്റ്സ്, ചിലർ സെൻറ്റിമെൻറ്റ്സിന് ചെയ്യുന്നവരുണ്ട്.
ഉം.
ഇവിടെ Malayalam പടം മൊത്തം ഷൂട്ട് ചെയ്ത് ഫുൾ ഡബിങ്ങും കഴിയും, പക്ഷേ എന്തെങ്കിലും ഒരു ബിറ്റെങ്കിലും അവർ ചെന്നൈ വന്ന് മദ്രാസിൽ വന്ന് എടുത്തു എന്ന് പറയുമ്പോൾ ചിലർക്ക് അതൊരു ഭയങ്കര ഡയറക്ടേഴ്സിന്, പഴയ ആൾക്കാർക്കൊക്കെ ഇപ്പോൾ എടുക്കുന്നവർ അവരുടെ അസോസിയേറ്റ് ആയിട്ട് നിന്ന് ഇപ്പോൾ പുതിയ Cinema എടുക്കുന്നവരൊക്കെ ഒരു ബിറ്റെങ്കിലും ഒരു AVMിലോ അല്ലെങ്കിൽ ഒരു പ്രസാദ് സ്റ്റുഡിയോയിലോ ഇട്ടിട്ട് അവർ Cinema എടുക്കും, ഡബിങ് എടുക്കും. അപ്പം അങ്ങനെ എടുക്കണമെങ്കിൽ പോലും അവിടുത്തെ ഡബിങ് യൂണിയനെ അറിയാതെ അവരെടുക്കാൻ പാടില്ല. അതിനൊരു ഇൻചാർജ് അവർ വെച്ചിട്ടുണ്ട്. ആ ഇൻചാർജിനെ വിളിച്ചിട്ട് ഞങ്ങൾക്കൊരു ആർട്ടിസ്റ്റ് വേണം, ഒന്ന് വന്ന് നോക്കിയിട്ട് അതിനെ പറ്റിയൊരു ക്യാരക്ടർ ആരാ നോക്കുക, അങ്ങനെ ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെ ഒരു ഞാൻ കടവുൾ എന്നും പറഞ്ഞ് അതിഗംഭീരമായ ചിത്രമാണ്. ബാലാ സാറാണ് അതിൻ്റെ ഡയറക്ടർ. അപ്പോൾ എനിക്കൊരു കോള് വരുന്നു യൂണിയനിൽ നിന്ന്, ഷിബു സാർ ഇங்கே AVMലൊരു തമിഴ് പടം പോയിട്ടിരിക്കുക, അതിലൊരു ചിന്ന Malayalam ക്യാരക്ടർ நீங்கள் ഡബ് பண்ணணும். ഓക്കെ മേഡം, ഞാൻ കിളമ്പറ. ഞാൻ പോയി, ഞാനവിടെ ചെല്ലുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ബാലാ സാറിനെ അറിയില്ല, ഈ ഡയറക്ടറിനെ എനിക്കറിയില്ല. ഞാൻ ഷൂട്ടിനകത്ത് ചെല്ലുന്നു, ഇത്രയും താടി വളർത്തി, താടി നരച്ച താടിയോടെ സ്വാമിനാഥൻ പറഞ്ഞ അദ്ദേഹം ഭയങ്കര ഒരു സൗണ്ട് എഞ്ചിനീയറാണ്. അദ്ദേഹം കാണാത്ത നമ്മുടെ Malayalam ത്തിൽ നിന്നുള്ള ഡയറക്ടേഴ്സ് ഇല്ല, തമിഴ്നാട്ടിൽ നിന്നുള്ള ഡയറക്ടേഴ്സ് ഇല്ല, പുള്ളിയാണ് സൗണ്ട് എഞ്ചിനീയർ. ഞാനവിടെ ചെല്ലുന്നു, സാർ നമസ്കാരം എന്ന് പറഞ്ഞ് അകത്ത് കയറുന്നു. എൻ്റെ അടുത്ത് ഇങ്ങനെ കാൽ രണ്ടും എടുത്ത് സോഫയിൽ ഇങ്ങനെ കുത്തി ഇങ്ങനെ ഒരാളിരിപ്പുണ്ട്, ഒരു മെല്ലിച്ച് വളരെ വലിയ പൊക്കമൊന്നുമില്ല, ഹൈറ്റ് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം എനിക്ക് അദ്ദേഹത്തെ അറിയത്തില്ല. ഞാൻ പടം സ്ക്രീനിലിട്ടു, പടം 2 പ്രാവശ്യം പ്ലേ ചെയ്തു. എനിക്കൊന്നും അപ്പം ഡബ്ബിങ് ആദ്യം ഡയലോഗ് അസോസിയേറ്റ് പറഞ്ഞു തന്നു, ഇതാണ് സാർ Malayalam കേട്ടിട്ട് അതിനകത്ത് പൈലറ്റ് ചെറുതായിട്ടുണ്ട് സാറ് ഡബ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇവരിങ്ങനെ 2-3 പ്രാവശ്യം പ്ലേ ചെയ്തു, ഞാൻ മിണ്ടാതിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സൗണ്ട് എഞ്ചിനീയർ ടോക്ക് ബാക്ക് കുത്തിയിട്ട് വെച്ചു, ഹലോ நீங்கள் എതുക്ക് വന്നിരിക്കുங்க എങ്ക എന്ന് കേട്ടെ. ഞാൻ പറഞ്ഞു ഞാൻ ഡബ്ബിങ്ങിന് വന്നതാ. പിന്നെ നിങ്ങളെന്താ നിങ്ങൾ ഞാൻ ഡപ്പല്ല? ഞാൻ സാറ് അല്ല നിങ്ങൾ ടേക്ക് പറഞ്ഞില്ല. நாங்கள் ടേക്കെല്ലാം சொல்ல മാട്ടേன், அங்கே ഒരു റെഡ് ലൈറ്റ് എത്തന വാട്ടി, അതായത് ഒരു ചുമല ലൈറ്റ് അവിടെ കത്തുകയും കെടുകയും ചെയ്തില്ലേ, അത് കത്തുമ്പോൾ നിങ്ങൾ ഡബ് ചെയ്യണം, നിങ്ങൾ ലൂപ്പിലൊന്നും ഡബ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചു.
ഉം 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 ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ലൂപ്പ് ഡബ് ചെയ്തിട്ടില്ല, എനിക്ക് ഈ പരിപാടി അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് ലൂപ്പിൽ ഞാൻ ചെയ്തിട്ടില്ല സാർ, എനിക്ക് സൗണ്ട് എഞ്ചിനീയർ ആ ടേക്ക് സാർ എന്ന് പറയുമ്പോൾ ഞാൻ ഡബ് ചെയ്യും, അതാണ് എൻ്റെ ശീലം എന്ന് പറഞ്ഞു. ആ അപ്പടി ഇല്ല, ശരി ഇനി ഡബ് பண்ணுங்க, അത് വരുമ്പോൾ നിങ്ങൾ ഡബ് பண்ணுங்கന്നത്. എനിക്കപ്പോൾ എന്നാ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലൂപ്പ് സിസ്റ്റം പരിചയമില്ല. ഞാൻ ഈ ലൈറ്റേ നോക്കിയിരിക്കും ഇതെപ്പോഴാണ് കത്തുന്നത്.
അപ്പൊ ഇത് വിട്ടു പോകും.
ആ പിടിവിട്ടു പോയി. ഇതെപ്പോഴാണ് കത്തുന്നത്? സാധാരണ ഈ ലൈറ്റ് ഡേഞ്ചറിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുമ്പിലുണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലുള്ള ട്രാഫിക് ലൈറ്റിലുണ്ടാവും. അപ്പോൾ ആ ഒരു ടെൻഷൻ എനിക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ നിൽക്കുന്ന അവസ്ഥയായി, ഇതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാൻ വയ്യാത്തൊരവസ്ഥയായി കഴിഞ്ഞു. അപ്പോൾ ഈ ലൈറ്റ് ഇങ്ങനെ കത്തിയപ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് എനിക്ക് പറഞ്ഞ പോലെ അപകടമാണോ ഇത് എന്തുവാണോ എനിക്ക് വല്ലാത്തൊരു ആ ഒരു സ്റ്റേജിലായിരുന്നു ഞാൻ ഡബ് ചെയ്തത്. വിഷ്വലിൽ നോക്കാൻ പറ്റുന്നോ ഇത് നോക്കണോ അങ്ങനെ ഒരു ടെൻഷനിൽ ഒരു നിമിഷം ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതായിപ്പോയി.
ഒപ്പിച്ചെടുത്തു.
പിന്നെ ഒപ്പിച്ചങ്ങ് എടുത്തു, ഡബ് ചെയ്തു. അതൊരു എൻ്റെ ഒരു അനുഭവം. അപ്പം ഞാൻ അവിടെ നിന്നൊന്ന് ചിന്തിച്ചു, ഈ ലൂപ്പ് സിസ്റ്റത്തിൽ ചെയ്യുന്നവരുടെ കാല് പിടിക്കേണ്ട അവസ്ഥ.